സംസ്ഥാനമാണ് അസം. അതിന് തന്നെ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രഖ്യാപനങ്ങളും ഉദ്ഘാടനവുമാണ്.
എവിടെ വെള്ളം?
ഇതാ ഇരിക്കുന്ന, അത് തണുത്തോട്ടെ.
അവിടെ ഇരുന്നോട്ടെ. തൃശ്ശൂർ ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപ. വിലയിൽ ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
ഏതാനും കുത്തി കഴിക്കണം, ഏതാനും കുത്തി കഴിക്കണം. നിങ്ങൾ ചോറ് കുത്തല്ലേ? ഉം? അല്ലേ? അവിടെ ചൂടാ.
തൃശ്ശൂർ ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം, നല്ല റെസിഡൻസ് ഏരിയ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാവിധ സൗകര്യങ്ങളും വളരെ അടുത്തുണ്ട്. മനോഹരമായ പുതിയ വീട്, പുതുപുത്തൻ വീട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. തൃശ്ശൂർ ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ ദൂര ദൂരത്തിൽ അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ, എല്ലാവിധ സൗകര്യങ്ങളും വളരെ അടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. വില ചോദിക്കുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. വിളിക്കുക.